രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പകുതി പിന്നിടുമ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക ഭൂമിയിൽ ആരൊക്കെയാണ് തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷ വർദ്ധിക്കുകയാണ്. വ്യവസായ ലോകത്ത് തങ്ങളുടേതായ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയും അതുപോലെ തന്നെ ആയിരക്കണക്കിന് കോടികളുടെ ആസ്തിയോടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറുകയും ചെയ്ത ഈ വ്യവസായ പ്രമുഖർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തങ്ങളുടെ സ്ഥാനം നിലനിർത്തുമോ അതോ പുതിയ മുഖങ്ങൾക്ക് ഇനി ആ പട്ടികയിൽ സ്ഥാനമുണ്ടോ എന്നും ചോദ്യമായി കിടക്കുകയാണ്. നിലവിലെ സാമ്പത്തിക സൂചനകളുടെയും വ്യവസായ രംഗത്തെ ട്രെൻഡുകളുടെയും അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിലെ ഏറ്റവും സമ്പന്നരായ ആദ്യ പതിനഞ്ച് പേർ ആരായിരിക്കുമെന്ന ഒരു ആഴത്തിലുള്ള വിശകലനമാണ് നമ്മളിവിടെ ഇനി നോക്കാൻ പോകുന്നത്. ആഗോളതലത്തിൽ തന്നെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. പ്രവാസികളുടെ നിരന്തരമായ നിക്ഷേപങ്ങളും അതുപോലെ തന്നെ അഭിവൃദ്ധി പ്രാപിക്കുന്ന വിദേശ സഞ്ചാര മേഖല, ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വളർന്നു വരുന്ന I T മേഖല, വ്യവസായം എന്നിവയെല്ലാം കേരളത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന് കരുത്തേകുന്ന പ്രധാന ഘടകങ്ങളായി മാറിയിട്ടുണ്ട്. ഈ വളർച്ചയുടെ അമരത്ത് നിൽക്കുന്നത് ദീർഘവീക്ഷണവും അതുപോലെ തന്നെ കഠിനാധ്വാനവും കൊണ്ട് തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത് ഒരു കൂട്ടം വ്യവസായ പ്രമുഖരുമാണ്. ഇവരാണ് സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തെ സ്വാധീനിക്കുകയും അതുപോലെ തന്നെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ സാമ്പത്തിക ശക്തികൾ തങ്ങളുടെ സ്ഥാനം എങ്ങനെ നിലനിർത്തുന്നു എന്നത് ഉറ്റുനോക്കുകയാണ് സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ വ്യാപാരികളും പൊതുസമൂഹവും. കേരളത്തിൽ അതിസമ്പന്നരുടെ പട്ടികയിൽ എം എ യൂസഫ് അലി എന്ന പേര് ഈ വർഷവും ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുകയാണ് എന്നതാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ യൂസഫ് അലിയുടെ ബിസിനസ് സാമ്രാജ്യം ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമല്ല ഇന്ത്യയിലും യൂറോപ്പിലടക്കമുള്ള അതിവിശാലമായ വ്യാപിച്ചു കിടക്കുകയാണ്. റീറ്റെയിൽ രംഗത്തെ അതികായനായ അദ്ദേഹം ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും അതുപോലെ ഹോസ്പിറ്റലുകൾ, റിയൽ എസ്റ്റേറ്റ്, ലോജിസ്റ്റിക് തുടങ്ങിയ നിരവധി മേഖലകളിൽ തന്റേതായ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. അറുപത്തി മൂവായിരം കോടി രൂപയിലധികം ആസ്തിയുള്ള അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ച പുതിയ സംരംഭകർക്കും അതുപോലെ തന്നെ നിലവിലുള്ള ബിസിനസ്സുകളുടെ വിപുലീകരണത്തിലൂടെയും അതിവേഗം തുടരുകയാണ്. ലോകോത്തര നിലവാരമുള്ള അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ പതിനായിരക്കണക്കിന് ആളുകൾ തൊഴിൽ നൽകുകയും അതുപോലെ തന്നെ കേരളത്തിന്റെ വികസനത്തിന് അളവറ്റ സംഭാവനകൾ നൽകുകയും ചെയ്യുന്നതാണ്. ലുലു ഗ്രൂപ്പ് പുതിയ വിപണികളിലേക്ക് കടക്കുന്നതും റിയൽ എസ്റ്റേറ്റ് രംഗത്തെ അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അദ്ദേഹത്തെ ഈ പട്ടികയിൽ മുന്നിൽ നിർത്താൻ സഹായിക്കുന്നുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിൽ ശക്തമായ സ്വാധീനമുള്ള മറ്റു പ്രമുഖരും ഈ പട്ടികയിൽ പ്രധാന സ്ഥാനങ്ങളിലുണ്ട്. ജോയ് ആലുക്കാസ് ജോയ് ആലുക്കാസ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ ചെയർമാനും ജോയ് ആലുക്കാസ് അതുപോലെ തന്നെ ആഗോള സ്വർണ്ണാഭരണ വിപണിയിലെ ഒരു വലിയ ശക്തിയായി തുടരുകയാണ്. പതിനൊന്ന് രാജ്യങ്ങളിലായി അഞ്ഞൂറിൽ പരം സ്ഥാപനങ്ങളുള്ള അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം പ്രതിവർഷം മുപ്പത്തിനാലായിരം കോടി രൂപയിലധികം ആസ്തി നേടുന്നതായി കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്.
സ്വർണ്ണവിലയിലെ ആഗോള മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ആസ്തിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ആഗോളതലത്തിൽ അദ്ദേഹത്തിന്റെ വ്യാപാരവും വിപണിയിലെ വിശ്വസ്തതയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അദ്ദേഹത്തിന് മികച്ച സാമ്പത്തിക നില നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. പി എൻ സി മേനോനാണ് അടുത്തത്. റിയൽ എസ്റ്റേറ്റ് അതുപോലെ തന്നെ നിർമ്മാണ മേഖലയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ P N C Menon Sobha Industries എന്ന നിർമ്മാണ ഭീമന്റെ അമരക്കാരനാണ്. ഭാര്യ ശോഭയുടെ പേരിൽ ആരംഭിച്ച ഈ സ്ഥാപനം അദ്ദേഹത്തിന് പ്രതിവർഷം ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വരുമാനം നേടിക്കൊടുക്കുന്നുണ്ട്. നഗരവൽക്കരണവും അതുപോലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലുമുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് അനുകൂലമാവുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലും ഇന്ത്യയിലെയും റിയൽ എസ്റ്റേറ്റ് വിപണികളിലെയും അദ്ദേഹത്തിന്റെ ശക്തമായ സാന്നിധ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അദ്ദേഹത്തിന് ഈ പട്ടികയിൽ നിർണായകമായൊരു സ്ഥാനം നേടിക്കൊടുക്കുന്നുണ്ട്. അടുത്തത് ടി എസ് കല്യാണരാമനാണ്. കല്യാൺ ജ്വല്ലേഴ്സിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് കല്യാണരാമൻ ഇന്ത്യൻ ജ്വല്ലറി വിപണിയിലെ അതികായനാണ്. ഇന്ത്യയിൽ മാത്രം ഇരുന്നൂറിലധികം ഷോറൂമുകളുള്ള കല്യാൺ ജ്വല്ലേഴ്സ് അദ്ദേഹത്തിന്റെ പ്രതിവർഷം ഏകദേശം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ വരുമാനം നേടിക്കൊടുക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. മറ്റു നിരവധി സ്ഥാപനങ്ങളും അദ്ദേഹത്തിന് നിക്ഷേപങ്ങളായിട്ടുണ്ട്. ഇന്ത്യൻ വിവാഹ വിപണിയിലെയും ഉത്സവ സീസണുകളിലെയും സ്വർണത്തിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ എന്നും ഒരു അനുകൂല ഘടകമായി മാറിയിട്ടുമുണ്ട്. ആധുനിക കേരളത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്ന വിവര സാങ്കേതിക വിദ്യയും ആരോഗ്യരംഗവും അതിസമ്പന്നരുടെ പട്ടികയിൽ പ്രമുഖ സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. ആഗോള I T ഭീമനായ ഇൻഫോസിസിന്റെ ഏഴ് സഹസ്ഥാപകരിൽ ഒരാളാണ് SD Shibulal. കേരളത്തിൽ അതിസമ്പന്നരുടെ പട്ടികയിൽ ഒരു സ്ഥിര സാന്നിധ്യമാണ് ഇദ്ദേഹം. കമ്പ്യൂട്ടർ സയൻസിലെ തന്റെ അഗാധമായ അറിവ് ബിസിനസ്സിൽ വിജയകരമായി പ്രയോജനപ്പെടുത്തിയ അദ്ദേഹം ഏകദേശം പതിനാറായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം ആസ്തി നേടിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യയിലെ പുതിയ പ്രവണതകളും സ്റ്റാർട്ടപ്പുകളുമുള്ള അദ്ദേഹത്തിന് നിക്ഷേപം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അദ്ദേഹത്തെ ഈ പട്ടികയിൽ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. ക്രിസ് ഗോപാലകൃഷ്ണൻ ഇൻഫോസിസിന്റെ മറ്റൊരു സഹസ്ഥാപകനും എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാനുമായ ക്രിസ് ഗോപാലകൃഷ്ണൻ ഇരുപത്തി ഒൻപതിനായിരം കോടിയിലധികം ആസ്തിയോടെ ഈ പട്ടികയിൽ ഇടം പിടിക്കുന്നുണ്ട്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ബിരുദം നേടിയ ശേഷം ഇൻഫോസിസിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. സ്റ്റാർട്ടപ്പുകളിലും പുതിയ സാങ്കേതിക വിദ്യകളിലുമുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതുമാണ്. അടുത്തത് ഡോക്ടർ ഷംസീർ വയലിലാണ്. ആരോഗ്യരംഗത്തെ അതികായനായ ഡോക്ടർ ഷംസീർ ഹെൽത്ത് കെയറിന്റെ സ്ഥാപകനാണ്. ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലുമായി നിരവധി ലോകോത്തര ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് നൂതന ആശയങ്ങൾ നടപ്പിലാക്കി ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപ ആസ്തി നേടിയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ മേഖലയിൽ ഒരു പ്രധാന സാമ്പത്തിക ശക്തിയായി തുടരുകയാണ്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ ആരോഗ്യ സംരക്ഷണത്തിലുള്ള പ്രാധാന്യവും അദ്ദേഹത്തിന്റെ ബിസിനസ് വളർച്ചയ്ക്ക് അനുകൂലമാണ്. നിലവിലെ വിവരങ്ങൾ വെച്ച് ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ കുറവാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പട്ടികയിലേക്ക് പുതിയ വ്യവസായികൾ കടന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
സണ്ണി വർക്കിയുടെ കാര്യം പറയാം. വിദ്യാഭ്യാസ മേഖലയിലെ ആഗോളതലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ് സണ്ണി. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജി എം എസ് എഡ്യൂക്കേഷൻ സ്ഥാപനത്തിന്റെ അമരക്കാരനായ അദ്ദേഹം ദുബായിലും ലോകമെമ്പാടുമായി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയിലധികം ആസ്തിയുള്ള സണ്ണി വർക്കി ആഗോള വിദ്യാഭ്യാസ രംഗത്ത് വർദ്ധിച്ചു വരുന്ന ആവശ്യകത കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അദ്ദേഹത്തിന്റെ സാമ്പത്തിക നില ശക്തിപ്പെടുത്തുകയാണ്. കേരളത്തിൽ ജനിച്ച ഇദ്ദേഹം കേരളത്തിലെ കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരാളാണ്. Doctor Ravi Pillai, R P ഗ്രൂപ്പിന്റെ ചെയർമാനായ Dr. Ravi Pillai ഗൾഫ് രാജ്യത്തിൽ നിർമ്മാണവും അതുപോലെ ഹോസ്പിറ്റാലിറ്റി, അത് റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസ മേഖല എന്നിവിടങ്ങളിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ച ആളാണ്. ഏകദേശം ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ആസ്തിയുള്ള അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കേരളത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഒരു പ്രമുഖനായി തുടരുകയാണ്. അദ്ദേഹത്തിന്റെ വൈവിധ്യമാർന്ന ബിസിനസ് താൽപര്യങ്ങൾ സാമ്പത്തിക ചാഞ്ചാട്ടങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുന്നുമുണ്ട്. നിലവിലുള്ള ട്രെൻഡുകളിലും വിവിധ മേഖലകളിലെ വളർച്ച കണക്കിലെടുക്കുമ്പോൾ ചില പുതിയ പേരുകൾ കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അതിസമ്പന്നരുടെ പട്ടികയിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഗോകുലം ഗോപാലൻ, ഗോകുലം ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഗോകുലം ഗോപാലൻ ധനകാര്യം, വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യം, റിയൽ എസ്റ്റേറ്റ്, വിനോദം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്. അദ്ദേഹത്തിന്റെ വിവിധ ബിസിനസ് സംരംഭങ്ങളിലൂടെയുള്ള വരുമാനം ഈ പട്ടികയിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം നേടിക്കൊടുക്കുന്നതിന് സാധ്യത വളരെ കൂടുതലാണ്. അലക്സാണ്ടർ, മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറായ അദ്ദേഹവും കുടുംബവും കേരളത്തിലെ ധനകാര്യ മേഖലയിലെ അധികായന്മാരാണ്. സ്വർണ്ണപ്പണയം, അതുപോലെ ധനകാര്യ സേവനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മുത്തൂറ്റ് ഫിനാൻസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണപ്പണയ കമ്പനികളിൽ ഒന്നാണ്. ധനകാര്യ സേവനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം അദ്ദേഹത്തിന്റെ ആസ്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ആൽബിൻ ജോൺ, നോൺ റെസിഡന്റ് ഇന്ത്യയുടെ നിക്ഷേപകരുമായി ബന്ധപ്പെട്ട സാമ്പത്തിക സേവനങ്ങൾ നൽകുന്ന ഫിൻടെക് സ്ഥാപനമായ എൻ ആർ ഐ അക്കാദമിയുടെ സ്ഥാപകനാണ്. അതിവേഗം വളരുന്ന ഈ സ്റ്റാർട്ടപ്പ് മേഖലയിൽ വളർച്ച അദ്ദേഹത്തിന് ഈ ഒരു പട്ടികയിലേക്ക് ഇടം നേടിക്കൊടുക്കുന്നുമുണ്ട്. P K Ahmed, P K ഗ്രൂപ്പിന്റെ ചെയർമാനും ടെക്സ്റ്റൈൽസ്, അതുപോലെ റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റലുകൾ തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തിന് ബിസിനസ്സുകളുണ്ട്. കേരളത്തിലും ഗൾഫിലുമുള്ള അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ വലിയ തോതിൽ വരുമാനം നേടുന്നവയും ആണ്. വി കെ മാത്യു ആണ് ടെക്നോളജി കമ്പനിയുടെ സ്ഥാപകനാണ്. ടെക്നോളജി മേഖലയിലെ വളർച്ചയും ഡിജിറ്റൽ പരിവർത്തനത്തിലെ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും അദ്ദേഹത്തെ ഈ പട്ടികയിൽ ഒരു സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാക്കുന്നുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെയും വ്യാവസായിക മുന്നേറ്റങ്ങളെയും സൂചിപ്പിക്കുന്ന ഈ പട്ടിക വരും വർഷങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ നിരീക്ഷിക്കപ്പെടുന്നു. ഈ വ്യവസായ പ്രമുഖരുടെ വിജയഗാഥകൾ കേരളത്തിലെ യുവ സംരംഭകർക്ക് പ്രചോദനമാകുന്നതാണ്. സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് കൂടുതൽ കരുത്തേകുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിക്കുമ്പോൾ ഈ പട്ടികയിൽ ആരെല്ലാം ഉണ്ടാകുമെന്നത് കണ്ടറിയേണ്ടതാണ്. ആരുടെയെല്ലാം ആസ്തികളിൽ വർധനവുണ്ടാകുമെന്ന് കണ്ടറിയേണ്ടതുമാണ്. കേരളത്തിന്റെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ ഈ വ്യവസായ രാജാക്കന്മാർക്ക് ഒരു വലിയ പങ്കുമുണ്ട്.